പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ലോകത്തെ ഏറ്റവും നികൃഷ്ടരായ ഒരു കൂട്ടം മനുഷ്യരാരാന്ന് ചോദിച്ചാൽ ഞാൻ പറയും, അത് മനുഷ്യരെ മതത്തിൻ്റെയോ നിറത്തിൻ്റെയോ ഒക്കെ പേരിൽ വേർതിരിച്ച് കാണുന്ന ഒരു കൂട്ടം ആളുകളാണ്. അല്ലെങ്കിൽ മനുഷ്യരെ മതത്തിൻ്റെയോ നിറത്തിൻ്റെയോ ഒക്കെ പേരിൽ അപമാനിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ്. സിനിമാ നടി സായി പല്ലവി കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി കയ്യടി നേടുകയുണ്ടായി. അതിൻ്റെ കാരണം, ഒരു ഫെയർനെസ് ക്രീമിൻ്റെ പരസ്യത്തിൽ അഭിനയിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടൊരു ഏജൻസി അവരെ സമീപിച്ചു. അവർ മറുത്തൊന്നും ആലോചിക്കാതെ തന്നെ അവരോട് പറഞ്ഞു, എനിക്കിതിൽ താല്പര്യമില്ലെന്നും എൻ്റെ മനസാക്ഷിക്ക് വിരുദ്ധമാണ് ഈ പരസ്യമെന്നും പറയുകയും ചെയ്തു. ആ സംഭവം സോഷ്യൽ മീഡിയയിൽ വലിയ പിന്തുണയും വലിയ വ്യാപകമായിട്ടുള്ള സപ്പോർട്ടും അത് കാരണം സായി പല്ലവിക്ക് കിട്ടുകയുണ്ടായി. ഞാനൊരു വീഡിയോ നിങ്ങളെ കാണിക്കാം, അത് കണ്ടിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
കളറില്ലാത്തവന് പെണ്ണ് കിട്ടാത്ത ഈ നാട്ടില് കളറും കിട്ടും പെണ്ണും കിട്ടും. ഐന അമാൽ സ്കിൻ വൈറ്റനിങ്.
പഴയൊരു വീഡിയോ ആണ്. നിങ്ങളിൽ പലരും മുമ്പ് ഈ വീഡിയോ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇതുപോലുള്ള ധാരാളം വീഡിയോകൾ യൂട്യൂബിലും മറ്റുമൊക്കെ നമുക്ക് കാണാൻ കിട്ടും. നോക്കൂ, ആ വീഡിയോയിൽ ആ പെൺകുട്ടി പറയുന്നത്, കളറില്ലാത്തത് കൊണ്ട് പെണ്ണ് കിട്ടാത്തവന് കളറും കിട്ടും പെണ്ണും കിട്ടും, അതിന് അവർ പരിചയപ്പെടുത്തുന്ന ആ ഫെയർനെസ് ക്രീം വാങ്ങി ഉപയോഗിക്കണമെന്ന് മാത്രം. നോക്കൂ, എത്രത്തോളം അശ്ലീലം നിറഞ്ഞതാണ് ആ പരസ്യമെന്ന്. ഈ ലോകം 21-ാം നൂറ്റാണ്ടാണ്. മനുഷ്യർ പരസ്പരം ജാതിയോ മതത്തിൻ്റെയോ നിറത്തിൻ്റെയോ ഒന്നും വേർതിരിവുകളില്ലാതെ പരസ്പരം ഉള്ള സ്നേഹത്തിലൂടെയും സൗഹാർദ്ദത്തിലൂടെയും കഠിനാധ്വാനത്തിലൂടെയും ഒക്കെ അവരവരുടെ ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് അനായാസം കുതിച്ച് മുന്നേറുന്ന സമയമാണ്. ഏത് കാലത്താണെങ്കിലും ഏത് ലോകത്താണെങ്കിലും മനുഷ്യർ മതത്തിൻ്റെയോ നിറത്തിൻ്റെയോ ഒക്കെ പേരിൽ വേർതിരിവുകൾ നേരിടേണ്ടി വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ രീതിയിൽ അവർ അപമാനിക്കപ്പെടുകയോ ആക്ഷേപിക്കപ്പെടുകയോ പരിഹസിക്കപ്പെടുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ മോശമായ, വികൃതമായ, നികൃഷ്ടമായ ഒരു കാര്യം വേറെ ഇല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. സിനിമാ നടി ലക്ഷ്മി ഗോപാലസ്വാമിയുടെ ഒരു ഇൻ്റർവ്യൂ വൈറലായിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ സായി പല്ലവിയുടെ സംഭവവുമായി ബന്ധപ്പെട്ടിട്ടാണ് നടി ലക്ഷ്മി ഗോപാലസ്വാമിയുടെ ഇൻ്റർവ്യൂ വൈറലായത്. സോഷ്യൽ മീഡിയകളൊന്നും സജീവമാകാത്തൊരു കാലത്താണ് അവർ ഈ ഇൻ്റർവ്യൂ കൊടുക്കുന്നത്. അവർ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു ഫെയർനെസ് ക്രീമിൻ്റെ പരസ്യത്തിൽ അഭിനയിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഏജൻസി അവരെ സമീപിച്ചു. അപ്പോൾ തന്നെ അവർ ഈ കാര്യത്തിൽ അവരുടെ നിലപാട് അറിയിക്കുകയും ചെയ്തു. അവർക്കതിൽ താല്പര്യമില്ല എന്ന് മാത്രമല്ല, മറ്റൊരു കാര്യം കൂടി അവർ തുറന്നു പറഞ്ഞു. വെളുപ്പ് നിറത്തിന് ഭംഗിയുണ്ടെങ്കിൽ കറുപ്പ് നിറത്തിനും ഭംഗിയുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം എന്നവർ തുറന്നു പറഞ്ഞു. നോക്കൂ, നമ്മൾ ഈ സിനിമകൾ കാണുന്നവരാണ്. 2 മണിക്കൂറോ 2.5 മണിക്കൂറോ ഒരു നേരം പോക്കിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മളൊരു വിനോദത്തിന് വേണ്ടിയിട്ട് സിനിമകൾ കാണും. സിനിമകൾ കണ്ടു കഴിഞ്ഞ് നമ്മൾ ആ സിനിമയും അതിലെ കഥാപാത്രങ്ങളെയൊക്കെ മറന്നു പോവുകയും ചെയ്യും. എന്നാൽ സിനിമകളിലൂടെ നമ്മൾ അവരെ മറന്നാലും ജീവിതത്തിൽ അവരെടുക്കുന്ന തെളിച്ചമുള്ള, നിലവാരമുള്ള, സൗന്ദര്യമുള്ള നിലപാടുകളുണ്ട്. ആ നിലപാടുകൾ എടുക്കുന്ന താരങ്ങളെ നമ്മൾ മറക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, നമ്മളവരെ മാതൃകയാക്കുകയും വേണം. അങ്ങനെയുള്ള ഒരാളാണ്, അങ്ങനെയുള്ളൊരു നായികയാണ്, ഒരു നടിയാണ്, ഒരു താരമാണ് ശ്രീമതി ലക്ഷ്മി ഗോപാലസ്വാമി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.